രണ്ടാഴ്ചകൾക്കിടയിലുണ്ടായ രണ്ട് വലിയ കപ്പലപകടങ്ങൾ കേരളത്തിന്റെ തീരദേശ സുരക്ഷയെയും പരിസ്ഥിതിയെയും മത്സ്യമേഖലയെയും ആശങ്കപ്പെടുത്തുന്നു. ബേപ്പൂർ, അഴീക്കൽ തുറമുഖങ്ങൾക്ക് പടിഞ്ഞാറ് എഴുപത്തിയെട്ട് നോട്ടിക്കൽ മൈൽ ഉൾക്കടലിൽ സിംഗപ്പൂർ പതാക വഹിക്കുന്ന ചൈനീസ് ചരക്ക് കപ്പലായ വാൻഹായ് അഞ്ഞൂറ്റി മൂന്നിന് തീപിടിച്ചതാണ് ഒടുവിലെ അപകടം. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് പോകുകയായിരുന്നു കപ്പൽ. കപ്പലിൽ ഇരുപത്തിരണ്ട് ജീവനക്കാരുണ്ടായിരുന്നു. ഇവരിൽ പതിനെട്ട് പേരെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡും നാവികസേനയും ചേർന്ന് രക്ഷപ്പെടുത്തി. ഇവരിൽ പൊള്ളലേറ്റ രണ്ടുപേരുടെ സ്ഥിതി ഗുരുതരമാണ്. നാലു പേർക്കായി തിരച്ചിൽ തുടരുകയാണ്. കപ്പലിലുണ്ടായിരുന്ന അറുന്നൂറ്റി അൻപത് കണ്ടെയ്നറുകളിൽ അൻപതെണ്ണം കടലിൽ പതിച്ചതായാണ് പ്രാഥമിക വിവരം. മെയ് ഇരുപത്തിനാലിന് കൊച്ചി തീരത്ത് വലിയ പാരിസ്ഥിതിക ആശങ്കകൾ ഉയർത്തി മുങ്ങിയ M S C Elsa three ചരക്ക് കപ്പലിന് ആഴ്ചകൾ മാത്രം അകലെയാണ് വാൻഹായ് അഞ്ഞൂറ്റി മൂന്ന് ദുരന്തം. അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കണ്ടെയ്നറുകളുമായി സഞ്ചരിക്കുന്ന ലൈബീരിയൻ പതാകവാഹിനി M S C Elsa three മുങ്ങിത്താഴുകയായിരുന്നു. കപ്പലിലുണ്ടായിരുന്ന കണ്ടെയ്നറുകളിൽ ഇരുപത്തിയേഴെണ്ണം കേരളത്തിന്റെ വിവിധ തീരങ്ങളിലേക്ക് ഒഴുകിയെത്തുകയും ചെയ്തു. ഈ അപകടം സംസ്ഥാന ദുരന്തമായി സർക്കാർ പ്രഖ്യാപിച്ചു. കപ്പലിൽ അപകടകരമായ രാസവസ്തുക്കൾ ഉണ്ടായിരുന്നതായി പിന്നീട് വ്യക്തമായി. ഇതിൽ കാൽഷ്യം കാർബൈഡ് അടങ്ങിയ പന്ത്രണ്ട് കണ്ടെയ്നറുകളും റബ്ബർ കലർത്തിയ രാസമിശ്രിതമടങ്ങിയ ഒരു കണ്ടെയ്നറും ഉൾപ്പെട്ടിരുന്നു. ഇവയെല്ലാം കപ്പലിനുള്ളിൽ തന്നെയായിരുന്നുവെന്നും തീരത്തെത്തിയ കണ്ടെയ്നറുകളിൽ അപകടകരമായ രാസവസ്തുക്കൾ ഉണ്ടായിരുന്നില്ലെന്നും അധികൃതർ അറിയിച്ചിരുന്നു. കടലിൽ എണ്ണയുടെ അംശം കലർന്നിട്ടുണ്ടെന്നും അത് നിയന്ത്രണ വിധേയമാക്കാൻ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അപകടത്തെ തുടർന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് വലിയ ബുദ്ധിമുട്ടുകളുണ്ടായി. ദുരിതത്തിലായ മത്സ്യത്തൊഴിലാളികൾക്ക് സർക്കാർ ആയിരം രൂപയും ആറ് കിലോ അരിയും സഹായമായി പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിലെ എഴുപത്തി എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് കുടുംബങ്ങൾക്കായിരുന്നു ഈ സഹായം. ഈ രണ്ടപകടങ്ങളും തീരദേശ സുരക്ഷാ സംവിധാനങ്ങളുടെ കാര്യക്ഷമതയെക്കുറിച്ചും സമുദ്രഗതാഗതത്തിന്റെ അപകട സാധ്യതകളെക്കുറിച്ചും ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. കൊച്ചി തീരത്ത് മുങ്ങിയ M S C Elsa three കപ്പലിലെ കണ്ടെയ്നറുകളിലുണ്ടായിരുന്ന വസ്തുക്കളെക്കുറിച്ച് ജനങ്ങൾ അറിയേണ്ടതുണ്ടെന്ന് ഹൈക്കോടതിയും വ്യക്തമാക്കി. ഈ വിലയിരുത്തലിനെ തുടർന്നാണ് എന്തെല്ലാം സാധനങ്ങളാണ് കണ്ടെയ്നറിലുള്ളതെന്ന് സംബന്ധിച്ച് ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധപ്പെടുത്താൻ Chief Justice Nitin Jamdar, Justice Basant Balaji എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടത്. കണ്ടെയ്നറിലുള്ള സാധനങ്ങൾ കടൽവെള്ളത്തിൽ കലർന്നാൽ കടലിലും തീരത്തുമുണ്ടാകുന്ന പ്രത്യാഘാതം എന്തൊക്കെയായിരിക്കുമെന്ന വിവരങ്ങളാണ് പ്രസിദ്ധീകരിക്കേണ്ടത്. വീണ്ടും ഹർജി പരിഗണിക്കുന്ന രണ്ടാഴ്ചയ്ക്കകം വിവരങ്ങൾ പ്രസിദ്ധീകരിക്കാനാണ് കോടതി നിർദ്ദേശിച്ചത്. കടൽ ജീവികളെയും തീരമേഖലയെയും അപകടം ഏത് തരത്തിൽ ബാധിക്കുമെന്നതും വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ഇൻഷുറൻസ് കമ്പനിയുമായി ഭാവിയിൽ ഉണ്ടാക്കിയേക്കാവുന്ന തർക്കങ്ങൾക്ക് നിയമപരിരക്ഷ നൽകാൻ കേസും എഫ് I ആറുമൊക്കെ നിർണായകമാണ്. അങ്ങനെയിരിക്കെ ശതകോടികളുടെ നഷ്ടപരിഹാരം ലഭിക്കേണ്ട കപ്പലപകടത്തിൽ കൂടുതൽ നിയമ നടപടികൾ ബാധകമാക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരിയിൽ നീണ്ടകരയിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോയ രണ്ട് മത്സ്യത്തൊഴിലാളികളെ എന്റിക ലെക്സി എന്ന കപ്പലിൽ നിന്ന് ഇറ്റാലിയൻ നാവികർ വെടിവെച്ചു കൊന്ന സംഭവം ഓർമ്മിക്കാം.
കേസ് സുപ്രീം കോടതിയിലെത്തി. ഇന്ത്യയും ഇറ്റലിയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തെ പോലും ബാധിക്കുന്ന തലത്തിലേക്ക് ഉയർന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന സമുദ്രാപകടങ്ങൾ പ്രത്യക്ഷ കുറ്റകൃത്യമല്ലെങ്കിലും ഇൻഷുറൻസ് കമ്പനി ഭാവിയിൽ കോടതിയിൽ വിശാലമായ ചോദ്യങ്ങൾ ഉന്നയിച്ചേക്കാം. കടൽ ജലത്തിനും മത്സ്യമടക്കം സമുദ്ര സമ്പത്തിനും ഉണ്ടായിട്ടുള്ള നഷ്ടവും പരിഗണിക്കേണ്ടതാണ്. എം എസ് സി എൽസ ത്രീന് ലഭിക്കുന്ന പരിരക്ഷ സ്വാഭാവികമായും എം വി വാൻഹായ് അഞ്ഞൂറ്റി മൂന്ന് ആവശ്യപ്പെടുകയും ചെയ്യും. ഇതും കൂടുതൽ സങ്കീർണതകൾക്ക് വഴിയൊരുക്കാം. വിഴിഞ്ഞം അന്തർദേശീയ തുറമുഖത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ ചരക്കുകപ്പൽ നങ്കൂരമിട്ടിരിക്കുന്നു. കേരളം ആഗോള സമുദ്രഗതാഗത ഭൂപടത്തിൽ നിർണായക ഇടം നേടിയിരിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തതയുണ്ടാകണം. ആഘാതങ്ങളെക്കുറിച്ചുള്ള സമഗ്ര വിവരങ്ങൾ ലഭ്യമാക്കണം. നമ്മുടെ മത്സ്യമേഖലയിൽ നിലവിലുയരുന്ന ആശങ്കകൾ പരിഹരിക്കപ്പെടണം. കടലിന്റെ ആവാസ വ്യവസ്ഥയ്ക്കും പരിസ്ഥിതിക്ക് പൊതുവായും ക്ഷതം കൂടാതെയും തീരജനതയെ ബാധിക്കാതെയും വേണം പ്രശ്നങ്ങൾ അവസാനിക്കാൻ. ജനങ്ങളുടെ ആശങ്ക പൂർണ്ണമായും അകറ്റാനാകണം.